A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഇടിവണ്ണ സെന്റ് തോമസ് ദേവാലയത്തിൽ നാല് ദിവസങ്ങളായി നടന്നുവന്ന കുടുംബ നവീകരണ ധ്യാനത്തിന് സമാപനമായി. പ്രശസ്ത ധ്യാന ഗുരുവും മികച്ച പ്രഭാഷകനുമായ ഫാദർ ജോസഫ് പുത്തൻപുരക്കൽ നേതൃത്വം നൽകി.
സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു, സ്വർഗീയ വൃന്ദങ്ങൾ അണിചേരുന്നു. തിരുവോസ്തിയിൽ കൂദാശയിൽ ജീവന്റെ നാഥനെഴുന്നള്ളുന്നു. സ്വർഗീയ രാജാവെഴുന്നള്ളുന്നു.
കുടുംബ നവീകരണ ധ്യാനത്തിലൂടെ കുടുംബങ്ങൾക്കും ഇടവകകൾക്കും സമൂഹത്തിനും ഉണ്ടാക്കുന്ന അനുഗ്രഹങ്ങൾ ഫാദർ ജോസഫ് പുത്തൻപുരക്കൽ എ പ്ലസ് വിഷനുമായി പങ്കിട്ടു.
കുടുംബങ്ങൾ വിശുദ്ധിയിൽ നീങ്ങുമ്പോഴാണ് സഭ വിശുദ്ധീകരിക്കപ്പെടുക, കുടുംബം വിശുദ്ധീകരിക്കപ്പെടുക. ശിഥിലമായ കുടുംബങ്ങളെ ദൈവമാർഗത്തിൽ എത്തിക്കുവാനും ദിശാബോധം നൽകുവാനും കുടുംബ നവീകരണ ധ്യാനങ്ങൾ ഇന്ന് സഹായിക്കുന്നു. നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിച്ചു എന്നുള്ള കർത്താവിന്റെ വചനം നമുക്ക് ഓർക്കാം. വചനം ഒരുമിച്ച് ശ്രവിച്ച് ആരാധിച്ച് ബലിയർപ്പിച്ച് പോകുമ്പോൾ കുടുംബ ബന്ധങ്ങൾ നവീകരിക്കപ്പെടും. ഉത്തമനായ ഭർത്താവും ഉത്തമയായ ഭാര്യയുമായി, നല്ലവനായ പിതാവും നല്ലവളായ മാതാവുമായി, നല്ല കുഞ്ഞുങ്ങളുടെ കാവൽക്കാരായി ജീവിക്കുവാൻ ദമ്പതിമാരെ വിളിക്കുന്നു. നമ്മുടെയൊക്കെ കുടുംബം അബ്രഹാമിന്റെ കുടുംബം പോലെ വിശ്വാസത്തിൽ, തിരുകുടുംബം പോലെ പ്രാർത്ഥനയിൽ, സക്കേവൂസിന്റെ ഭവനം പോലെ പാപമോചനത്തിൽ, വീണ്ടെടുപ്പിൽ ഒന്നായി തീരട്ടെ. കുടുംബ നവീകരണ ചിന്തകൾ വ്യക്തികളെ ബലപ്പെടുത്തുന്നു, കൗൺസിലിങ്ങിലൂടെ നവീകരിക്കപ്പെടുന്നു, വചനം ശ്രവിച്ച് വിശദീകരിക്കപ്പെടുന്നു. കുടുംബ വിശദീകരണ ധ്യാനങ്ങൾ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അനിവാര്യമായ ഈ ധ്യാനങ്ങൾ വഴി ഒരുപാട് ജീവിതങ്ങൾ വീണ്ടെടുക്കപ്പെടുന്നു. എല്ലാ കുടുംബങ്ങളെയും തിരുകുടുംബത്തിന്റെ കാവൽക്കാരനായ യൗസേപ്പിന്റെ മധ്യസ്ഥതയും കുടുംബത്തിന്റെ അമ്മയായ മറിയത്തിന്റെ പ്രാർത്ഥനയാലും എല്ലാത്തിനും കേന്ദ്രമായ ക്രിസ്തുവിന്റെ അനുഗ്രഹത്താലും കുടുംബങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. നന്ദി, ആമേൻ.
നാല് ദിവസങ്ങളായി നടന്ന കുടുംബ നവീകരണ ധ്യാനത്തിൽ വിശ്വാസികളുടെ വലിയ പങ്കാളിത്തമാണ് ഉണ്ടായത്. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ്, ഫാദർ സജോ പാലോത്ത് എന്നിവരും ധ്യാനത്തിൽ പങ്കാളികളായി. വ്യാഴാഴ്ച തുടങ്ങിയ ധ്യാനത്തിനാണ് ഇന്ന് സമാപനമായത്. A plus vision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.